Hello, welcome back to Seven Seas Mallu. ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ച് കാണും ഞാൻ എന്നെ വീഡിയോ ഇടാത്തത് എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. 2-3 ആഴ്ചയായിട്ട് വീഡിയോ ഒന്നും തന്നെ ഇടുന്നില്ലായിരുന്നു. കാരണം പല കാരണങ്ങളുണ്ട്. ഒന്നാമത് ഞാൻ പോകുന്ന ചർച്ചിലെ ഒരു പ്രധാന പ്രീസ്റ്റ് മരിച്ചുപോയി. Is on obituary, very early, unexpected. അതുകൊണ്ട് വളരെ ദുഃഖത്തിലും അതിന്റെ അവരെ സഹായിക്കേണ്ട കടമ നമുക്ക് ചർച്ച് ഒഫീഷ്യൽസായിട്ടുള്ളതുകൊണ്ട് അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. ഞാൻ ചർച്ചിലെ പ്രീസ്റ്റാണ്. ഞങ്ങളുടെ ഏറ്റവും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രീസ്റ്റായിരുന്നു. വളരെ ആക്റ്റീവായിരുന്നു. ആ പുള്ളിയുടെ നിര്യാണത്തിൽ വളരെയധികം ദുഃഖിക്കുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാനുള്ള ഒരു മൂഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് സദയം ക്ഷമിക്കുക. അതുകൊണ്ട് വീഡിയോ നിർത്തിയെന്ന് ആരും വിചാരിക്കരുത്. പിന്നെ ഇന്ന് ഞാൻ പുറത്തിറങ്ങിയപ്പം വീഡിയോ ഇടാഞ്ഞതിൻ്റെ കാരണം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തില്ലെങ്കിൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് keep on watching. I am going to put more videos. ഇപ്പം അമേരിക്കയിൽ സമ്മറാണ്. അതുപോലെ തന്നെ ഇന്ന് ജൂലൈ 4 ആണ്. ഇവിടെ ഇന്ന് വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേ ആണ് അമേരിക്കയുടെ. അപ്പോൾ ആ ഇൻഡിപെൻഡൻസ് ഡേയുടെ കാര്യങ്ങൾ ഇന്ന് വലിയ ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ട്. അത് പറ്റുമെങ്കിൽ അത് മറ്റൊരു വീഡിയോ ആയിട്ട് ഇടാം, സാധിക്കുമെങ്കിൽ എന്ന് വിചാരിക്കുന്നു. എനിവേ, അതുകൊണ്ട് കീപ് ഓൺ വാച്ചിങ്. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യത്തിൽ ഇച്ചിരി റിസർച്ചിലാണ്, ലോ ഓഫ് അട്രാക്ഷൻസ്. ഞാനത് പഠിച്ചതിന് ശേഷം ഓരോരോ പാർട്ടുകളായിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്നതാണെന്ന് നമുക്ക് വീഡിയോ ഇടാം. അപ്പോൾ അത് വെച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മുടെ മൈൻഡിനെ എപ്പോഴും നമ്മൾ ഒരു കോൺസെൻട്രേറ്റഡ് ആക്കിയാൽ നമ്മുടെ ഏത് കാര്യങ്ങളും സാധിച്ചു കിട്ടും. കാരണം world nature, mother nature to help you to accomplish your wishes and needs. നമ്മളത് അതിന് മതങ്ങളോ അല്ലെങ്കിൽ വിശ്വാസങ്ങളോ ഒന്നും അല്ല അതിൻ്റെ പിന്നിലുള്ള. നമ്മുടെ മനസ്സിനെ കോൺസെൻട്രേറ്റഡ് ആക്കുക. എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ എല്ലാവരുടെയും മാനസികമായ സിറ്റുവേഷൻസ് നമ്മൾ കുറച്ചുകൂടെയൊക്കെ ഒരു കോൺസെൻട്രേഷനിലേക്ക് വരുത്തിയാൽ നല്ലൊരു അക്കംപ്ലിഷ്മെന്റ് നമ്മുടെ ലൈഫിലുണ്ടാകും. അതിനെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഇടാം. അതുകൊണ്ട് keep on watching the video, ആരും മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഞാൻ എന്നെ കൊണ്ട് സാധിക്കാവുന്ന രീതിയിൽ ഇന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലേ എന്തുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞതിൻ്റെ കാരണം. അതുപോലെ തന്നെ അത് ആ ഒരു ഒബിച്വറി കഴിഞ്ഞ ഉടനെ എൻ്റെ ഫസ്റ്റ് കസിനും ഈ ലോകത്തോട് വിട പറഞ്ഞു പെട്ടെന്ന് തന്നെ. അത് ഇന്ത്യയിലാണ്, നാട്ടിലാണ്, ഇത് അമേരിക്കയിലാണ്. Anyway, thanks for watching Seven Seas Mallu. Keep on watching, support and share to other people. And talk to you soon. Take care. Bye.